ഈ ഒരു വൈറൽ ട്രെൻഡിങ് എയർ ബെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ട്രാവൽ പോകുന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. അതുമാത്രമല്ല ഇതൊരു PortableBed ആണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും പറ്റും. അതുമാത്രമല്ല ഇത് നന്നായി വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ കംപ്ലീറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ബോക്സിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്ത് കാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് എയർ ബാഗ് കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എയർ പമ്പും റിപ്പയറിംഗ് കിറ്റും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കിട്ടിയ എയർ ബാഗ് ഇതുപോലെ നിങ്ങൾ നീർത്തി വെക്കുക. ഇവിടെ നിങ്ങൾക്ക് എയർ ഫില്ല് ചെയ്യാനുള്ള Portable ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണുന്നതാണ്. അവിടെ നിങ്ങൾ എയർ ഫില്ല് ചെയ്യുന്ന ബോക്സ് കണക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കാണെങ്കിൽ നിങ്ങൾക്ക് എയർ ഫില്ലാവുന്നതാണ്. ഇതുപോലെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എയർ ഫില്ലാവുന്നതാണ്. എയർ ഫില്ലായി കഴിഞ്ഞാണെങ്കിൽ ഇതുപോലെ നമുക്ക് വലിയൊരു ബെഡായിട്ട് കാണാൻ പറ്റും. സത്യം പറയാലോ, ഈ ഒരു ബെഡ് വളരെയധികം കംഫർട്ടാണ് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത് സിംഗിൾ ബെഡാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. ഓക്കെ.